ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൃശൂർ പൂരം കലക്കിയതിനു പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കുന്നതായും ഇത് സംബന്ധിച്ച് CBI അന്വേഷണം വേണമെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി രാജേഷ്. ഇന്നുച്ചയ്ക്ക് 12-ന് പാറമേക്കാവ് ദേവസ്വം ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിന് ഞങ്ങളുടെയൊക്കെ വിശ്വാസം ഇതിലൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ CBI കൊണ്ട് എൻക്വയറി ചെയ്താൽ മാത്രമേ എന്തെങ്കിലും നടക്കുള്ളൂ. ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു, ഇപ്പോൾ ഇവിടെ കേരള പോലീസ് ഇതിനെ അന്വേഷിച്ചിട്ട് ഒന്നും ഉണ്ടായില്ല, അത് അട്ടിമറിക്കുന്നു അല്ലേ എന്ന് നിങ്ങൾ തന്നെയല്ലേ ഇപ്പോൾ എഴുതി കാണിക്കുന്നത്. അപ്പോൾ CBI enquiry 8 വർഷമായിട്ട് അവസാനത്തെ 2-3 ആഴ്ച ആകുമ്പോൾ ഒന്നില്ലെങ്കിൽ വെടിക്കെട്ട്, അല്ലെങ്കിൽ ആന എഴുന്നള്ളിപ്പ്, ഇതിൻ്റെ പുറകിലൊരു അന്താരാഷ്ട്ര കോൺസ്പിരസി ഉണ്ട്. ഇതിനെ അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ പോലീസൊന്നും അന്വേഷിച്ചാൽ നമുക്ക് അതിൻ്റെ യഥാർത്ഥ സംഗതി കിട്ടില്ല. ഇതിനെ ഞങ്ങളുടെ റിക്വസ്റ്റാണ്, ഇവിടുത്തെ ജില്ലയിലെ മന്ത്രിമാർ, യൂണിയൻ മിനിസ്റ്റർ ഉണ്ട് നമ്മുടെ ജില്ലയിൽ തന്നെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എല്ലാവരോടുള്ള ഒരൊറ്റ റിക്വസ്റ്റ് എന്താണെന്ന്, ഇതിനെ ഒരു CBIനെ കൊണ്ട് അന്വേഷിപ്പിച്ചില്ലെങ്കിൽ ഇതിനൊരു ഇൻ്റർനാഷണൽ കോൺസ്പിരസി ഉണ്ട്. അതിനെ ശരിക്കുള്ളൊരു തെളിവ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്.
തൃശൂർ പൂരം നടത്താതിരിക്കാൻ വിദേശ ശക്തികൾ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. പൂരം കലക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് തെളിവുകളുമുണ്ട്. ആനയും ആളുകളും തമ്മിലുള്ള അകലം സംബന്ധിച്ച പ്രശ്നങ്ങൾ ഇതിനുദാഹരണമാണ്. ദൂരപരിധിയുടെ കണക്കുകൾ പ്രായോഗികമായിരുന്നില്ല. 50 മീറ്റർ 6 മീറ്റർ ആക്കിയതിന്റെ ഉത്തരവാദിത്തം പോലീസിനായിരുന്നു. പോലീസ് പേടിച്ചിട്ടാകാം ഒരുപക്ഷെ ഇങ്ങനെ ഒരു നിലപാടെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു.
അതായത് പെറ്റ പോലത്തെ സംഘടനകളുണ്ട്, അവരെന്നും തൃശ്ശൂർ പൂരം നിർത്തിവെക്കണമെന്നുള്ള പല കേസുകളും സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഫയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും കയറി ഫോറസ്റ്റ് ഇടപെട്ടുകൊണ്ടിരിക്കുക. ഫോറസ്റ്റിന് ഭയങ്കരമായിട്ടുള്ള സ്വാധീനം പല സ്ഥലങ്ങളിലുമുണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ച് അവർ ഈ പൂരത്തിനെ തകർക്കാൻ നോക്കും.
പൂരം കലക്കിയത് സംബന്ധിച്ച് അന്വേഷണം നടന്നിട്ടുണ്ട്. എന്നാൽ അത് അട്ടിമറിച്ചോ എന്ന് മറ്റൊരു അന്വേഷണത്തിലേ അറിയാൻ കഴിയൂ. പൂരത്തിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ആവശ്യം തങ്ങൾക്കില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഞാനാണ് നേരിട്ട് പോയിട്ട് ഈ അന്വേഷണത്തിന് മുമ്പ് ഹാജരാക്കി കാര്യങ്ങളും യഥാർത്ഥ സംഗതികളും വസ്തുതകളും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അത്രയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് അത് പറയാൻ പറ്റും. അത് അട്ടിമറിച്ചോ ഇല്ലയോ എന്നുള്ളത് വേറൊരു അന്വേഷണത്തിൽ കൂടി മാത്രമേ അത് പറയാൻ പറ്റൂ.
Circle Live News, Thrissur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.